ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അതായത് അതിൻ്റെ പേര് ബൺ മസ്ക എന്നാണ്. അപ്പോൾ നമ്മൾ ബണ്ണും ബട്ടറും മാത്രം കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ശരിക്കും ഇത് മുംബൈയിലൊക്കെ ഒരു സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ, സോറി സ്പെഷ്യൽ സ്നാക്സാണ് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലെനിക്ക് അറിഞ്ഞൂടാ, ഞാനത് അധികം കണ്ടിട്ടില്ല നാട്ടിൽ. നിങ്ങളുടെ നാട്ടിലെവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇത് വളരെ എളുപ്പം ഉണ്ടാക്കാനായിട്ട്. നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. വാ. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം ഈ ബണ്ണ്. കാരണം ബണ്ണ് സ്റ്റീം ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു ടേ സോഫ്റ്റ്നെസ്സും കിട്ടും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഓൾറെഡി പുതിയ ബണ്ണാണെങ്കിൽ സോഫ്റ്റ് ആയിരിക്കും, എങ്കിലും നമ്മൾ ഇങ്ങനെ ഒന്നും കൂടി ട്രൈ ചെയ്യുവാണെങ്കിൽ ഒന്നും കൂടെ ആ ബണ്ണിൻ്റെ ടേസ്റ്റ് കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഫ്രണ്ട്സ്, ഞാനിപ്പം ഒരു ജാലിയുള്ള പാത്രം വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അപ്പച്ചമ്പിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ആ ജാലിയുള്ള പാത്രത്തിലേക്ക് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ആ ബണ്ണ് ഒന്ന് പൊട്ടിച്ചിടുവാണ്. എന്നിട്ട് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പം നോക്കി ഇതെല്ലാം സ്റ്റീം ആയിട്ടുണ്ട്, നല്ല രീതിയിൽ സ്റ്റീം ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റി കഴിയുമ്പോൾ നമുക്കിതൊന്ന് നടുവേ മുറിക്കണം. നടുവേ മുറിച്ചിട്ടുണ്ടല്ലോ, നമുക്കതിനകത്തേക്ക് ബട്ടർ തേച്ച് കൊടുക്കണം. അത്രേ ഉള്ളൂ, സിമ്പിളാണ്. ഓക്കെ, അപ്പം ഞാൻ തേണ്ട ഇവിടെ നടുവേ മുറിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ ബണ്ണ്. ഇനി നമ്മൾ കുറച്ച് മെൽട്ടായിട്ട് വെച്ചിരിക്കുന്ന ബട്ടർ ഒന്ന് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കുറച്ച് നേരം പുറത്ത് വയ്ക്കുമ്പോഴത്തേക്ക് ബട്ടർ ഓൾറെഡി ഒന്ന് മെൽട്ടാവുമല്ലോ. അപ്പം അങ്ങനെ മെൽട്ടായി വെച്ചിരിക്കുന്ന ബട്ടർ രണ്ട് ബണ്ണിലേക്ക് നല്ല രീതിയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എല്ലാ വശത്തും ആയെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം അടച്ച് വയ്ക്കുക. ഇനി നമുക്കിതൊന്ന് നടുവേ മുറിക്കാം. കാരണം നോർമലി ഇവിടെയൊക്കെ സെർവ് ചെയ്യുന്നത് മുറിച്ചിട്ടാണ് നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്നത്. ഇതിപ്പോൾ മുറിക്കാതെ ഉപയോഗിക്കാം കേട്ടോ, അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ മുറിക്കുമ്പോഴത്തേക്ക് പിള്ളേർക്കൊക്കെ കയ്യിൽ പിടിച്ച് കഴിക്കാനായിട്ടൊക്കെ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ട് ബണ്ണ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ആ ബട്ടറിൻ്റെ ആ ഉപ്പും പിന്നെ ബണ്ണിൻ്റെ ആ മധുരം എല്ലാം കൂടെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഉറപ്പായിട്ട് നിങ്ങളെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും എന്നെനിക്ക് ഉറപ്പാണ്. ഓക്കെ, അപ്പം ഞാൻ തേണ്ട ചായയുടെ കൂടെ എടുത്തിട്ടുണ്ട്. കഴിക്കാനായിട്ട് നല്ലൊരു സ്നാക്കാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടണും കൂടെ അമർത്തുക. അങ്ങനെ ആകുമ്പോൾ ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന സിമ്പിളായിട്ടുള്ള റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എനിക്ക് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നില്ല ഈ ബണ്ണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബായ്.